സോ അടുത്തൊരു വൈൽഡ് കാർഡാണ് ആകാശ് സാബു. സാബുമോൻ എന്ന് സോഷ്യൽ മീഡിയകളിൽ അറിയപ്പെടുന്ന, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റർ, ഫുഡ് ബ്ലോഗർ, അതുപോലെ തന്നെ ഒരു ഡാൻസർ ഒക്കെ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് ആകാശ് സാബു. സോഷ്യൽ മീഡിയകളിൽ നിന്നും അധികം പ്രശസ്തിയിലേക്ക് വരുന്നൊരു വ്യക്തിയല്ല, അധികം ഇൻഫ്ലുവൻസിങ് കാറ്റഗറിയിലേക്കും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു എന്താ പറയുന്ന ഒരു കോമണർ കാറ്റഗറിയിലാണോ എൻട്രി എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റർ എന്ന രീതിയിലേക്ക് തന്നെയാണ് ആള് ഈ ഒരു ബിഗ് ബോസ് മലയാളം സീസൺ 7-ലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റിയും പ്രേക്ഷകർക്കൊരു വ്യക്തതയില്ല. കാരണം പുറത്തെ ക്യാരക്ടറും കാര്യങ്ങളും ഒന്നും അധികം ആർക്കും പ്രേക്ഷകർക്കും ഒരു വ്യക്തതയില്ല. എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ആകാശ് സാബു എങ്ങനെയായിരിക്കും, എന്തായിരിക്കും, എന്തെങ്കിലുമൊക്കെ ഈ ഒരു സീസണിൽ ചെയ്യാൻ സാധിക്കുമോ, ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റിന് ഈ ഒരു സീസണിൽ നിലനിൽപ്പുണ്ടാകുമോ എന്നൊക്കെ ഒന്ന് അഭിപ്രായം ഷെയർ ചെയ്യുക. എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു സീസണിൽ ആകാശ് സാബുവിനെ പോലെ ഒരാൾക്ക് അത്യാവശ്യം സംസാരിക്കാനുമൊക്കെ സോഷ്യൽ മീഡിയകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. സോ ഈ ഒരു സീസണിൽ ആകാശിന് അവൻ്റെതായിട്ടുള്ള കഴിവുകൾ പുറത്തെടുത്ത് പ്രേക്ഷക സപ്പോർട്ട് നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ സാധിക്കത്തുള്ളൂ. ഈ ഒരു സീസണിൽ ആകാശിനെ പോലുള്ള ഒരാൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. പ്രത്യേകിച്ച് ഒരു കണ്ടസ്റ്റൻസ് മുന്നിലേക്ക് വരാത്തത് കൊണ്ട് തന്നെ തൻ്റെതായിട്ടുള്ള നിലപാടുകളും അഭിപ്രായങ്ങളും ഒക്കെ പറഞ്ഞ് മികച്ച രീതിയിലുള്ള ഗെയിം സ്ട്രാറ്റജികൾ മെനഞ്ഞ് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷക സപ്പോർട്ട് നേടിയെടുക്കാൻ സാധിക്കും. സോ നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.